രൂക്ഷമായ കുടിവെള്ളക്ഷാമം നേരിടുമ്പോൾ പുന്നയൂർക്കുളം മേഖലയിൽ വാട്ടർ അതോറിറ്റിയുടെ അനാസ്ഥ മൂലം ലിറ്റർ കണക്കിന് വെള്ളം പാഴാകുന്നു. അധികൃതരോട് പരാതിപ്പെട്ടിട്ടും യാതൊരു നടപടിയും സ്വീകരിച്ചില്ലെന്ന് വ്യാപാരികൾ.
ആൽത്തറ സെന്ററിലാണ് പതിനഞ്ച് ദിവസങ്ങളോളമായി കുടിവെള്ളം പാഴായിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ആദ്യകാലങ്ങളിൽ ഉണ്ടായിരുന്നത് നിലവിൽ ഉപകാരശൂന്യമായതുമായ കോൺക്രീറ്റ് തൂണിൽ സ്ഥാപിച്ച ടാപ്പിൽ ദിവസങ്ങൾക്ക് മുമ്പ് വണ്ടിയിടിച്ചതാണ് ഗ്രൗണ്ട് വാട്ടർ പൈപ്പ് പൊട്ടുവാൻ ഉണ്ടായ കാരണം. ഇതുമൂലം ലിറ്റർ കണക്കിന് വെള്ളമാണ് ദിവസവും പാഴായിക്കൊണ്ടിരിക്കുന്നത്. പ്രദേശത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് കുടിവെള്ളം എത്തിക്കുന്ന പ്രധാന ഗ്രൗണ്ട് വാട്ടർ പൈപ്പാണ് പൊട്ടിയിരിക്കുന്നത്. ഇതിനെ ആശ്രയിച്ചു കഴിയുന്ന പല ഭാഗങ്ങളിലും കുടിവെള്ളം കിട്ടാറില്ല. പ്രദേശത്ത് കുടിവെള്ളക്ഷാമം നേരിടുന്നതുകൊണ്ട് വാഹനങ്ങളിലും തലച്ചുമടായും മറ്റു സംവിധാനങ്ങൾ ഉപയോഗിച്ചുമാണ് ദൂരസ്ഥലങ്ങളിൽ നിന്നും കുടിവെള്ളം ശേഖരിക്കുന്നത്. മാത്രവുമല്ല, വെള്ളം റോഡരികിൽ ചെളിയോടൊപ്പം തളം കെട്ടി നിൽക്കുന്നതുകൊണ്ട് ഇതിൽ ചവിട്ടി കടകളിലേക്ക് പ്രവേശിക്കുന്നത് മൂലം പ്രദേശത്തെ വ്യാപാര സ്ഥാപനങ്ങൾ വൃത്തിഹീനമാകുന്ന സാഹചര്യവുമുണ്ട്. നിരവധി തവണ അധികൃതരോട് പരാതി പറഞ്ഞെങ്കിലും യാതൊരു പ്രശ്നപരിഹാരത്തിനും അധികൃതർ തയ്യാറായിട്ടില്ല. എത്രയും പെട്ടെന്ന് പ്രശ്നപരിഹാരത്തിന് തയ്യാറാകണമെന്ന് വ്യാപാരികൾ ആവശ്യപ്പെട്ടു.
തന്നെയാണ് ഈ വാഹനം ഇടിച്ചിട്ട് പൈപ്പ് കേടായിട്ടുള്ളത്. ഇപ്പോഴത്തെ അവസ്ഥയിൽ കുടിവെള്ളത്തിന് തി- ക്ഷാമം നേരിടുന്ന അവസ്ഥയിൽ ഇതിങ്ങനെ തുടർച്ചയായി പോയിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ഇതിനൊരു പരിഹാരം ഇതുവരെ കണ്ടിട്ടില്ല. വാ- വാട്ടർ അതോറിറ്റിക്ക് അപ്പം തന്നെ നമ്മൾ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആരും ഇതുവരെ ഒരു പരിഹാരം കണ്ടിട്ടില്ല. ഈ കടയിലേക്ക് വരുന്നവർക്കൊക്കെ വെള്ളം ചവിട്ടിയിട്ട് വേണം അങ്ങോട്ട് കയറാൻ. ഇതിപ്പോൾ കുറച്ച് സ്ലോവായിരിക്കുകയാണ്. മുന്നേയൊക്കെ കാലത്ത് മുതൽ നല്ല സ്പീഡിലാണ് വെള്ളം പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനത്തെ അവസ്ഥയിലാണ് ഇത് എത്രയും പെട്ടെന്ന് ശരിയാക്കാൻ വേണ്ടിയിട്ടുള്ള നിയമ നടപടി സ്വീ- സ്വീകരിക്കുക.
നടപടി ചെയ്യണം. എത്രയും പെട്ടെന്ന് ശരിയാക്കാനുള്ള നടപടി ചെയ്യണം.
C C T V news, Punnayurkulam.